ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം പതിനഞ്ചാം തീയതി തലശ്ശേരി അതിരൂപതയിലെ Villakannur ക്രിസ്തുരാജ ദേവാലയത്തിൽ പ്രഭാതത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കെ അന്നത്തെ വികാരിയച്ഛനായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പതിക്കലച്ചൻ കുർബാന മധ്യേ എടുത്തുയർത്തിയ തിരുവോസ്തിയിൽ ഒരു അടയാളം പ്രത്യക്ഷപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ ആ അടയാളം ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു വന്ന തിരുവോസ്തിയായി മാറുകയും ചെയ്തു. ഇപ്രകാരം ഒരു അസാധാരണമായ കാര്യം ഉണ്ടാകുകയും അന്ന് ധാരാളം ആളുകൾ ആ തിരുവോസ്തി കാണാൻ Villakannur പള്ളിയിലേക്ക് എത്തുകയും ചെയ്ത കാര്യം ഒരുപക്ഷെ നമ്മൾ ഓർക്കുന്നുണ്ടാവുമായിരിക്കും. പിന്നീട് ഈ തിരുവോസ്തി അതിലെന്താണ് സംഭവിച്ചത്, അതിൻ്റെ ദൈവശാസ്ത്രപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും സഭയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ഈ അസാധാരണ സംഭവത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തൽ ലഭിക്കാനുമായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ശാസ്ത്രീയ പഠനങ്ങൾക്കായി തിരുവോസ്തി റോമിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലത്തെ കാത്തിരിപ്പിനും വിവിധ തലങ്ങളിലുണ്ടായ ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെയും ദൈവശാസ്ത്ര വിശകലനങ്ങളുടെയും വെളിച്ചത്തിൽ റോമിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച മെയ് മാസം ഒമ്പതാം തീയതി അഭിവന്ദ്യ പിതാവിനെ ഈ വിവരം പൊതുജനത്തോട് ഇതൊരു അസാധാരണ സംഭവമാണ് എന്ന് കരുതുന്നതിൽ തെറ്റില്ല, ഒരു ദിവ്യകാരുണ്യ അത്ഭുതമാണ് എന്ന് പറയുന്നതിൽ പ്രഖ്യാപിക്കുന്ന തെറ്റില്ല എന്നുള്ള അറിയിപ്പ് ലഭിക്കുകയുമുണ്ടായി. അതിൻ പ്രകാരം പിതാവ് ദൈവജനത്തെ കഴിഞ്ഞ വെള്ളിയാഴ്ച Villakannur പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ അത്ഭുതത്തെക്കുറിച്ച് പറയുകയുണ്ടായി. വലിയ സന്തോഷത്തിൻ്റെ അവസരമാണിത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണല്ലോ നമ്മുടെ ഈശോ തിരുവോസ്തിയിലുണ്ടെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നു. തിരുവോസ്തിയിലെ ഈശോയുടെ സാന്നിധ്യം നമ്മൾ കുറച്ചും കൂടി ആ വിശ്വാസം ആഴപ്പെടാൻ ഉതകുന്ന രീതിയിലുള്ളൊരു അത്ഭുതമായി നമുക്കിതിനെ കണക്കാക്കാം. നമ്മുടെ അതിരൂപതയിൽ Villakannur പള്ളിയിൽ ഈ അത്ഭുതം നടക്കുമ്പോൾ നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. വിശുദ്ധ കുർബാനയിലുള്ള ആഴമായ വിശ്വാസം വർദ്ധിക്കാൻ ഈ അത്ഭുതം ഇടയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ദിവ്യകാരുണ്യ വർഷമായിട്ട് ആചരിക്കുകയായിരുന്നു. അത് വാസ്തവത്തിൽ പ്രിയപ്പെട്ടവരെ ഈ വലിയ അത്ഭുതത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കമായിരുന്നു. ഇനി നമുക്ക് വളരെ ആഘോഷപൂർവമായി ഈ വിശുദ്ധ കുർബാന ഇപ്രകാരം കർത്താവിൻ്റെ തിരുമുഖം തെളിഞ്ഞ തിരുവോസ്തി Villakannur പള്ളിയിൽ പ്രതിഷ്ഠിക്കുന്ന റോമിൽ നിന്നുള്ള ഔദ്യോഗികമായ ഡിക്രി വായിക്കുന്ന ചടങ്ങ് വരികയാണ്. അത് ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി, മെയ് മാസം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്ക് Villakannur പള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇന്ത്യയിലെ മാർപ്പാപ്പയുടെ പ്രതിനിധി nuncio archbishop Leopoldo Girelli പിതാവാണ് ആ ഡിക്രി വായിക്കാനായിട്ട് വരുന്നത്. തലശ്ശേരി അതിരൂപതയിലെ ബഹുമാനപ്പെട്ട വൈദികരും ദൈവജനവും സമർപ്പിതരും ഒന്നിക്കുന്ന മനോഹരമായ ഒരു സമ്മേളനത്തിലായിരിക്കും ഈ പ്രതിഷ്ഠ നടക്കുന്നത്. മുപ്പത്തിയൊന്നിൻ്റെ ആഘോഷത്തിനായിട്ട് അതിരൂപത മുഴുവൻ ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിലെ സ്നേഹിക്കാൻ നമുക്ക് കുർബാനയിലെ ഈശോ നമുക്ക് വീണ്ടും വീണ്ടും വെളിപ്പെടുത്തി തരുന്ന അവിടുത്തെ സ്നേഹം ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. വിളക്കണ്ണൂരിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വലിയ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും അവിടെ എത്തിച്ചേരുമ്പോൾ വേണ്ട ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ ആലോചിച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി കർത്താവിൻ്റെ വലിയ കരുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മഹാസംഭവത്തിൽ നമുക്ക് സാക്ഷികളാകാം.
ദിവ്യകാരുണ്യമായുള്ളിൽ വായൻ ഈശോയേ, നവ്യഭോജ്യമായൻ നാവിൽ വാ പൊന്നീശോയേ.